Rahul മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണമാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രാജി ഉടനുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഫസ്റ്റ് ഓൺ Reporter, റിപ്പോർട്ടറാണ് ഈ വാർത്തയെ ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. youth congress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റുന്നു എന്നുള്ള വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യുകയാണ് Reporter. നോബൽ മാരിക്കാരനാണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. നോബൽ മാരിക്കാരൻ ഒപ്പം റോഷിപാൽ, അർജുൻ മട്ടന്നൂർ, ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി റോഷിപാലിലേക്ക് പോകുന്നു. റോഷി, അപ്പോൾ അക്കാര്യത്തിൽ തീരുമാനമായി. ഇനി രാഹുലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ വെച്ചിരുന്നാൽ അത് കൂടുതൽ അപകടമാണ്, അത് കൂടുതൽ പാർട്ടിക്ക് ദോഷം ചെയ്യും എന്നുള്ളത് പാർട്ടിയിലെ പല നേതാക്കളും ബോധ്യപ്പെട്ടിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഷാഫി പറമ്പിലും വി ടി ബൽറാമും അടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു പിടിച്ചു നിർത്തിയവർ ഇപ്പോൾ കൈവിടുകയാണോ റോഷി?
അരുൺകുമാർ, അവസാന നിമിഷം വരെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒപ്പം ഷാഫി പറമ്പിൽ എം പി അടക്കമുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശ്വസ്തരായി ചേർത്ത് നിർത്തുകയാണ് ചെയ്തത് എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ആ ദേശീയ നേതൃത്വത്തിന് കടുത്ത സംതൃപ്തിയുണ്ട്, ഹൈക്കമാൻഡിനടക്കം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആദ്യഘട്ടത്തിലടക്കം പരാതി സംസ്ഥാനത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തരായി ഈ നേതാക്കളുടെ കൈകളിലെത്തിയിട്ടും അവർ ആ പരാതികൾ നടപടിയെടുത്തില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് പരാതി പിന്നീട് ഹൈക്കമാൻഡിലേക്ക് എത്തുന്നത്. ഏതായാലും സംരക്ഷണം ഒരുക്കിയത് അവർ ഇപ്പോൾ ഒടുവിൽ കൈവിടേണ്ട ഘട്ടമാണ്. നിവൃത്തികേട് കൊണ്ട് അവർ കൈവിടുന്നു എന്ന് പറയേണ്ടി വരും അരുൺകുമാർ. കാരണം പൊതു ഇടത്തിൽ വലിയ വിമർശനമാണ്. പാർട്ടി പൂർണ്ണമായും പ്രതിരോധത്തിലാകുന്നു, ദേശീയ നേതൃത്വം പോലും പ്രതിരോധത്തിലാകുന്നു. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ദേശീയ മാധ്യമങ്ങളിലടക്കം ഈ വാർത്ത വരുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമുയർത്തി കോൺഗ്രസ് നേതൃത്വം രാഹുൽ ഗാന്ധി ഒരു പോരാട്ടം നടത്തുമ്പോഴാണ് പൂർണ്ണമായും നേതൃത്വം ആകെ വെട്ടിലാകുന്ന രീതിയിൽ ആക്ഷേപങ്ങൾ തുടരെ തുടരെ ഉയരുന്നത്. ഇനി എത്രയും പെട്ടെന്ന് പദവി ഒഴിഞ്ഞില്ലെങ്കിൽ അപകടമാണെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ ഒരു തീരുമാനത്തിലേക്ക് നേതൃത്വം പോകുന്നത്. ഏതായാലും സംരക്ഷണം നൽകിയവർ ഇപ്പോഴും പ്രതികരിക്കുന്നില്ല. വാർത്താ സമ്മേളനം പോലും റദ്ദാക്കി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മൗനം തുടരുന്നു. സ്വന്തം മണ്ഡലത്തിലെ ഒരു യുവതി ഒരു ആരോപണം കൃത്യമായി ഉന്നയിച്ചു, കൃത്യമായ സൂചനകൾ നൽകി, എന്നിട്ടും പ്രതികരിക്കുന്നില്ല. ആ കുട്ടി ആർക്കെതിരെ ആരോപണം ഉന്നയിച്ചു എന്ന് പരിശോധിക്കാൻ തയ്യാറാകുന്നില്ല. പ്രതിപക്ഷ നേതാവാണ് മൗനം പാലിക്കുന്നത്. ആർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചതെങ്കിൽ അവർക്ക് നിയമപരമായ സഹായം നൽകുമെന്ന വാഗ്ദാനം പോലും നൽകുന്നില്ല എന്നടക്കമുള്ള വിമർശനം ഇപ്പോൾ എൽ ഡി എഫ് നേതൃത്വം, സി പി എം നേതൃത്വം ഉന്നയിച്ചു കഴിഞ്ഞു.
സന്ദേശമുടൻ.
പ്രതിപക്ഷ നേതാവിനെ പോലും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന രീതിയിലാണ് സി പി എമ്മിന്റെ ആരോപണ.
റോഷി, വളരെ പ്രധാനപ്പെട്ട കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു തെളിവ് കൂടി Reporter TV പുറത്തുവിടുകയാണ്. രാഹുലിന്റെ ഇരകളിൽ കൂടുതൽ പെൺകുട്ടികളുണ്ട് എന്നാണ് ഇപ്പോൾ പൊതു സംശയമുയരുന്നത്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നു.